നല്ല ചുട്ടുപൊള്ളുന്ന വേനലാണല്ലേ. ഈ ഒരു വേനലിൽ അടുക്കളയിലൊക്കെ അടുപ്പിൻ്റെ അടുത്തൊക്കെ ഒരുപാട് സമയമൊന്നും നമുക്ക് ചിലവഴിക്കാൻ കഴിയൂല. പ്രത്യേകിച്ച് വിറകടുപ്പൊക്കെ ഉപയോഗിക്കുന്ന അമ്മമാരൊക്കെ സമ്മതിക്കണം കേട്ടോ. അത്രത്തോളം ചൂടാണല്ലോ അല്ലേ. ഈ ഒരു ചൂടത്ത് നമുക്ക് എളുപ്പത്തിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് ഇന്ന്. പുട്ടാണ് കേട്ടോ. പുട്ട് എന്ന് പറയുമ്പോൾ സാധാരണ പുട്ടല്ല, കപ്പ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പുട്ടുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ഇതാവുമ്പോൾ നമുക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല. ഒരു ഗ്ലാസ് കട്ടൻ ചായ ഉണ്ടെങ്കിലും അതിൻ്റെ കട്ടൻ ചായയുടെ കൂടെയൊക്കെ ഈ ഒരു പുട്ടിങ്ങനെ കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ഇതിന് പൂളാന്ന് പറയും. മരച്ചീനി, കൊള്ളിക്കേങ്ങ എന്ന പേരിലൊക്കെ നമ്മളെ കപ്പ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ചില ഭാഗത്തേക്കൊക്കെ ഈ പൂള എന്നൊക്കെ പറയുമ്പോൾ ചിലർക്കൊന്നും അത്ര ഇഷ്ടമുണ്ടാവില്ല. എന്തോ തെറിവാക്കാന്നൊക്കെ പറഞ്ഞിട്ട് നാളെ ഒരു നമ്മളെ വീഡിയോൻ്റെ താഴെ ഒരു കമൻറ്റൊക്കെ വന്നിരുന്നു. നമ്മളിവിടെ മക്കളിതിന് പൂള എന്നാണ് പറയുന്നത്. എല്ലാ പൂളയുടെയും തൊലി ഞാനിതാ ഇതുപോലെ ഒന്ന് കളഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നേരെ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊരിക്കലെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഇതിൻ്റെ രുചി അറിഞ്ഞാൽ പിന്നെ കപ്പ കിട്ടുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ തന്നെ പുട്ടുണ്ടാക്കുള്ളൂ കേട്ടോ. നല്ല രുചിയാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. വെയിറ്റ് കുറഞ്ഞിട്ടുള്ള ആൾക്കാർക്കൊക്കെ കപ്പ വെച്ചിട്ട് എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും വെയിറ്റ് കൂടാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻസ് പരമാവധി കപ്പയുടെ ഉപയോഗം കുറക്കുക. എന്നാലും ഈ ഒരു പുട്ടിൻ്റെ രുചി അറിഞ്ഞാലേ ഒരു കഷ്ണമെങ്കിലും കഴിക്കാതെ നമ്മൾ പോകില്ല, അത്ര രുചി തന്നെയാണ്. അപ്പോൾ ദാ ഞാൻ ഈ ഒരു കപ്പൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ട് ഇതാ ഇതുപോലെ നീളത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്കിത് ഗ്രേറ്ററിൽ വെച്ചൊന്ന് ഒരതിയെടുക്കാനുള്ളതാണ്. അതിൻ്റെ പേരിലാണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യണത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ നടുഭാഗത്ത് നല്ല കട്ടിയുള്ള നാരുണ്ടാവും കേട്ടോ. ആ ഒരു നാര് അത് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിതാ മുഴുവൻ നാരൊക്കെ കളഞ്ഞു കൊടുത്തിട്ടുണ്ട്. നാരിഞ്ഞ് നമുക്ക് ചെത്താത്ത ഭാഗമുണ്ടെങ്കിൽ ഇതാ ഈ ഒരു കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കളഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് ഗ്രേറ്റ് ചെയ്യുന്ന സമയത്ത് അത് ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോഴേ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. ആർക്കാ കപ്പപ്പൂട്ടൊക്കെ ഇഷ്ടമല്ലാത്തല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ്. പണ്ട് കാലം മുതൽ തന്നെ നമ്മളെയൊക്കെ അമ്മമാർ നമ്മളെയൊക്കെ വീടുകളിൽ ഉണ്ടാക്കിന്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ മറന്നുപോയി ഒരുപാട് പേര്. പിന്നെ ചിലർക്കൊക്കെ മടിയാണ്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റും ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളൊക്കെ അറിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഷുഗറുള്ള പേഷ്യൻസിന് ഇതുപോലെയുള്ള കപ്പപ്പുട്ടൊന്നും അത്ര നല്ലതല്ല. എന്നാലും ഓർക്കും വേണ്ട എന്തെങ്കിലുമൊക്കെ തിന്നല്ലേ. ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുട്ടും കൂടിയും കാണുമ്പോൾ ഒരു കഷ്ണമെങ്കിലും തിന്നാനേ പറ്റൂല. അപ്പോൾ ഇതുപോലെ ഒരു ഗ്രേറ്റർ നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഗ്രേറ്ററിൽ വെച്ചിട്ട് ഇതുപോലെ ഒരതിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറുതിൽ വെച്ചിട്ട് തന്നെ ഒരതിയെടുക്കണം. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വലുതിലാവുമ്പോൾ നമുക്ക് ശരിയായിട്ട് കിട്ടൂല. ഇനിയിപ്പോൾ ഇതുപോലെ ഗ്രേറ്റർ നമ്മുടെ കയ്യിലില്ല, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ മിക്സിൻ്റെ കുഞ്ഞു ജാറുണ്ടല്ലോ, ആ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഒരുപാട് പേസ്റ്റ് ആക്കരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എനിക്ക് ഒന്നുകൂടിയും ടേസ്റ്റി ആയിട്ട് തോന്നിയത് ഇതുപോലെ നമ്മൾ ഗ്രേറ്റ് ചെയ്തുണ്ടാക്കുമ്പോഴാണ്. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാവും. ചിലപ്പോൾ ഇതുപോലെയുള്ള ഗ്രേറ്റർ ഉണ്ടാവാത്തവരുണ്ടാവും. അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം.
പണ്ട് കാലത്തൊക്കെ കല്ലുമ്മലൊക്കെ വെച്ചിട്ട് ഒരതിയിട്ടൊക്കെയായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ ഈ ഗ്രേറ്ററൊക്കെ വന്നതുകൊണ്ട് സംഭവം ഈസിയാണ്. കണ്ടല്ലോ, നല്ല മൂർച്ചയുള്ള ഗ്രേറ്ററാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ ഒരതിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതുകൊണ്ട് കപ്പ മുറിക്കുന്ന സമയത്തൊക്കെ നീളത്തിൽ മുറിക്കാനൊക്കെ നോക്കുക. ഇന്ന് നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പിടിക്കാനും ഇങ്ങനെ ഒരതിയെടുക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ ഇനി ഗ്രേറ്റർ ഇല്ലാത്തവർക്ക് ഇതാ ഈ ഒരു ടിപ്പ് ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. നമ്മളിതാ നേരെ കപ്പ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരുപാടങ്ങ് കുത്തി നിറക്കണ്ട കേട്ടോ, കുറച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് പേസ്റ്റാക്കുകയും ചെയ്യരുത്, പേസ്റ്റാക്കിയാൽ പിന്നെ ഒന്നിനും കൊള്ളൂല കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്ത് ഒന്ന് ചതച്ച് ദാ ഇതുപോലെ എടുത്താൽ മതി കേട്ടോ. ദാ ഇതുപോലെ ചെയ്തെടുക്കുക. ഒരുപാട് പേസ്റ്റാക്കി കളയല്ലേ, അങ്ങനെ ആവുമ്പോൾ നമുക്കിത് പുട്ട് ചുടാനൊന്നും പറ്റൂല കേട്ടോ. ഈ ഒരു പുട്ട് ആവിയിൽ വേവിക്കണോണ്ട് തന്നെ എണ്ണപ്പലഹാരമൊന്നുമല്ലല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വയറ് നിറച്ച് കഴിക്കാം. നല്ല രുചിയാണ്, എത്ര കഴിച്ചാലും മതിയാവില്ല. ഇപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഞാനെടുത്ത മാതിരി ഒരു കപ്പയൊന്നും മാത്രം എടുക്കല്ലേ, എടുക്കുന്ന സമയത്ത് 1 കിലോ കപ്പയ്ക്ക് വെച്ചിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ വീട്ടിലെല്ലാവർക്കും വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യാം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അത് 100% നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരാം. അങ്ങനെ മുഴുവനായിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ഞെരടി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലുള്ള ആ മട്ട് അതുണ്ടല്ലോ, കെട്ട് ചിലർ മട്ട് എന്നൊക്കെ പറയും, അതൊക്കെ നന്നായിട്ട് ഉപ്പിടുമ്പോൾ നന്നായിട്ട് ഈ ഒരു പ്ലേറ്റിലോട്ട് ഇറങ്ങി വരും. എന്നിട്ട് പിന്നെ നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കേണ്ട ആവശ്യമുള്ളൂ. ചില സമയങ്ങളിൽ അല്ലെങ്കിൽ ചിലരൊക്കെ കാണാൻ വെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞെടുക്കും, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. കുറച്ച് സമയം ഉപ്പിട്ട് കുഴച്ച് വെക്കുമ്പോൾ ആ ഒരു മട്ടൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് ഇറങ്ങി വരും. പിന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്താൽ മതി. കണ്ടല്ലോ, നന്നായിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ ചിലർ പറയും കപ്പയിലുള്ള കട്ട് കളയെന്ന് പറയും, ചില ഭാഗത്ത് മട്ട് എന്നൊക്കെ പറയുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കാണുമ്പോൾ മനസ്സിലാവില്ല, നമ്മളിതിങ്ങനെ നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കുക, നല്ലവണ്ണം മുറുക്കി അങ്ങോട്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ പച്ചവെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാൻ ഇങ്ങനെ ചെയ്യുന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്കൊരു കോട്ടൻ്റെ ക്ലോത്ത് എടുത്തിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അങ്ങനെ പിഴിഞ്ഞെടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നവർക്ക് കേട്ടോ. നമ്മൾ പിന്നെ കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതിനുകൊണ്ട് ഞാൻ കൈ കൊണ്ട് വെച്ചിട്ട് തന്നെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഒരു പ്രാവശ്യം നിങ്ങൾ ഈ പുട്ടുണ്ടാക്കുകയാണെങ്കിലേ പിന്നെ കപ്പ കിട്ടുന്ന സമയത്ത് തന്നെ ഉണ്ടാക്കുള്ളൂ. അത്ര രുചിയാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ ഇതിലായിട്ട് മെയിൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു കപ്പേൻ്റെ രുചി തന്നെയാണ് നമുക്ക് കിട്ടുക. ഇതിൽ ഈ ഒരു ചെറിയൊരു നനവൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിലോട്ട് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഇട്ടിട്ട് കൊളാക്കി എടുക്കരുത്. അപ്പോൾ നമ്മൾ ആ പുട്ടുണ്ടല്ലോ നമ്മൾ അരിപ്പൊടി കൊണ്ട് ചുടുന്ന ആ ഒരു ടേസ്റ്റിലോട്ട് ലെവൽ മാറും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാനിവിടെ 3 ടേബിൾ സ്പൂണാണ് അരിപ്പൊടി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നനവിന് മാത്രം ആവശ്യമെങ്കിൽ മാത്രം 1-1.5 2 ടേബിൾ സ്പൂണൊക്കെ ഇട്ട് നോക്കാം. ആവശ്യമെങ്കിൽ മാത്രം 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല കട്ട ഉണ്ടായിരുന്നു, കപ്പ അങ്ങനെ പിഴിഞ്ഞെടുത്തുകൊണ്ട് തന്നെ അതൊക്കെ കൈവച്ചിട്ട് ഉടച്ചെടുത്തിട്ട് ഉപ്പുണ്ടല്ലോ അത്യാവശ്യത്തിന് ഓൾറെഡി നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഞാൻ കുറേശ്ശെ കുറേശ്ശെ ദാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം പുട്ടിന് കുതിർക്കാനായിട്ടല്ലേ. അതുപോലെ തന്നെ നമ്മൾ ഇതാ കപ്പ വെച്ചിട്ട് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് അരിപ്പൊടി ഇട്ടിട്ട് വീണ്ടും പറയാണ് കൊളാക്കി എടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഈ ഒരു കപ്പപ്പുട്ടിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് മാറും കേട്ടോ. നമ്മൾ അരിപ്പുട്ട് കഴിക്കുന്ന അതേ രുചിയായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് മെയിനായിട്ട് കിട്ടേണ്ടത് നമ്മുടെ ഈ ഒരു കപ്പൻ്റെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോഴാണ് ഇതിന് യഥാർത്ഥ ആ ഒരു രുചി കിട്ടുക. അപ്പോൾ അതാ നമ്മുടെ പുട്ടിനുള്ള പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഒന്നോ രണ്ട് പേർക്കെങ്കിലും സംശയം ഉണ്ടാവും, ഇത് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തല്ലേ, ഇത് വേവോ വെന്ത് കിട്ടുമോ എന്നൊക്കെയുള്ള ടെൻഷനൊക്കെ ഉണ്ടാവും. യാതൊരു ബേജാറും വേണ്ട കേട്ടോ. നമ്മൾ സാധാരണ പുട്ട് ആവി കയറുന്ന അതേ ഒരു സമയം തന്നെ മതിയാകും നമുക്ക് ഈ ഒരു കപ്പ വെച്ചിട്ടുള്ള പുട്ടും റെഡിയാക്കാനായിട്ട്. അങ്ങനെ നമ്മൾ പുട്ടുകുറ്റിയൊക്കെ എടുത്ത് അതിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങക്കൊന്നും ഞാനൊരു പ്രത്യേക കണക്കും കാര്യങ്ങളൊന്നും പറയണില്ല, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കേട്ടോ. പ്രത്യേകം തേങ്ങ ചേർക്കുമ്പോൾ കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. ഈ ഒരു പുട്ട് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് കറികളൊന്നും ഉണ്ടാക്കണില്ല എന്നുണ്ടെങ്കിൽ അത്യാവശ്യം തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പുട്ടുപൊടിയൊക്കെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. മുകളിൽ തേങ്ങ ഇട്ട് കൊടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചെയ്യുന്നുണ്ടല്ലോ കേട്ടോ. പിന്നെ നമ്മൾ പുട്ടുകുറ്റിയിലൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്, നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട്. ഈ ഒരു സമയത്ത് കുറ്റിൻ്റെ മുകളിൽ കൊണ്ടുവെക്കാം. അപ്പം ഞാനൊരു കോട്ടൻ്റെ ഒരു കഷ്ണം അങ്ങനെ എപ്പോഴും വെക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ എനിക്ക് നല്ല രീതിയിൽ തന്നെ ആവി കയറിയിട്ട് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യണത്. അപ്പോൾ ഇത് വെച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് നോക്കിയാൽ കാണാം, കണ്ടല്ലോ ആ ഒരു കുറ്റിമ്മേൽ ഇങ്ങനെ ആവി കയറി കയറി പോകുന്നത് കാണുന്നുണ്ടോ? കണ്ടോ? അപ്പോൾ ഒരുപാട് സമയമാവും. അങ്ങനെയൊന്നും നിങ്ങൾ ടെൻഷനാവണ്ട. രാവിലെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലും ഇനിയിപ്പോൾ ഏത് സമയത്ത് ഉണ്ടാക്കുകയാണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റായിട്ടും ലഞ്ചായിട്ടും ഇനിയിപ്പോൾ ഈവനിങ്ങിൽ സ്നാക്കിന് പകരം ഇതുപോലെ ആവിയിൽ വേവിച്ചൊരു പലഹാരമായിട്ടൊക്കെ നിങ്ങൾക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ ആവിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഉഷാറായിട്ട് തന്നെ ആവി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് എടുത്ത് നോക്കാം. അപ്പോൾ എനിക്കിവിടെ ഏകദേശം 400 ഗ്രാം പൂള വെച്ചിട്ട് കിട്ടിയത് 2 കുറ്റി പുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ എത്രത്തോളം ആൾക്കാരുണ്ടോ അതനുസരിച്ച് ഉണ്ടാക്കിയെടുക്കുക. എന്തായാലും ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് ഉണ്ടാക്കല്ലേ, കുറച്ച് കൂടുതലായിട്ട് തന്നെ ഉണ്ടാക്കുക. കുട്ടികളൊക്കെ അവർക്ക് ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ഇപ്പോൾ മക്കളൊന്നും കഴിക്കൂല എന്ന് കരുതിയിട്ട് ഉണ്ടാക്കാതെ കണ്ട, നല്ലതാണ്, ഹെൽത്തിയാണ്. ഒപ്പം വെയിറ്റ് കുറഞ്ഞ മക്കളൊക്കെയാണ് ഇതുപോലെ നല്ല കപ്പ വെച്ചിട്ടുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ വെയിറ്റൊക്കെ കൂടാൻ സഹായിക്കും. അങ്ങനെ ദാ നമ്മളെ ലാസ്റ്റത്തെ ട്രിപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കാൻ കേട്ടോ. നമുക്കാകെ 2 കുറ്റി പുട്ടിനേ എന്നുള്ളൂ. പിന്നെ നമ്മുടെ വീട്ടിൽ അധികം ആളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിലാട്ടോ ഞാൻ 2 കുറ്റിയൊക്കെ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിൽ ഇതുകൊണ്ടൊന്നും തേയില്ല, അവിടെ കുറേ ആളുണ്ടല്ലോ. ഇവിടെ ഇപ്പോൾ ആരുമില്ലല്ലോ, ഞാൻ മക്കൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കഷ്ണം എന്ന കണക്കിനാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങയ്ക്ക് അത്യാവശ്യം കൂടുതൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് റെഡിയാക്കിയെടുക്കാം കേട്ടോ. ഞാനിതിൻ്റെ കൂടെ ഒന്ന് കറിയൊന്നും റെഡിയാക്കിയിട്ടില്ല. നല്ലൊരു ചായ ഉണ്ടാക്കി. ചായയും ഇതും ഇങ്ങനെ കഴിക്കാനായിട്ട് നല്ല രുചിയാണ് ഈവനിങ്ങിലൊക്കെ. ഈവനിങ്ങിൽ മാത്രമല്ല കേട്ടോ, സമയമൊന്നും നമ്മൾ പ്രത്യേകിച്ച് പറയണില്ല. ഏത് സമയത്തും നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിക്കാം.
അപ്പോൾ ഞാനിന്ന് ഫസ്റ്റ് കുത്തിയെടുത്ത ആ ഒരു പുട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല സോഫ്റ്റ് പുട്ടാണ് കേട്ടോ. നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് പുട്ടായിട്ട് തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ രണ്ടാമത്തെ ഇതാ ആവി കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കപ്പ വെച്ചിട്ട് ഇതുപോലൊരു പുട്ടുണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ അത് നിങ്ങൾക്ക് വലിയ നഷ്ടം തന്നെയാണ് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറേ ചപ്പാത്തി പരത്തിയിട്ടും ദോശ ചുട്ടിട്ടും ഇഡ്ഡലി ചുട്ടിട്ടും ഒന്നും ആരും കുഴങ്ങി ബുദ്ധിമുട്ടണ്ട. ഇതുപോലെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി പുട്ടുണ്ടെങ്കിൽ കറിയുടെ പോലും ആവശ്യമില്ല കേട്ടോ. ഇതുപോലൊരു ചായ ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഉഷാറായി. ഇനിയിപ്പോഴേ കറി നിർബന്ധമുള്ളവർക്കേ കറിയൊക്കെ ഉണ്ടാക്കട്ടോ. കടലക്കറിയായിട്ടോ മുട്ടക്കറിയായിട്ടോ ചിക്കനോ ബീഫോ എന്ത് വെച്ചിട്ടും നമുക്ക് റെഡിയാക്കിയെടുക്കാം. നല്ല ചൂടുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്കിത് പൊട്ടിച്ചെടുക്കാനായിട്ട് പറ്റണില്ല കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം ഇത് സോഫ്റ്റ് ആണെന്ന്. കണ്ടോ, കൈ വെച്ച് തൊടുമ്പോഴേക്കും ഇങ്ങനെ പൊട്ടി പൊട്ടി പോരുകയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.